കവിത ഊരുകൂട്ടം. രചന ശ്രീനീ ചെറോട്ട്. ആലാപനം അജിത് നാരായണൻ.
ഉണ്ടെനിക്കെന്നുമെന്നുള്ളമറിയുന്ന ഉൾക്കാഴ്ചയുള്ളൊരു കൂട്ടുകാരി, ഉത്തരമില്ലാതെ വഴിമുട്ടി നിൽക്കുമ്പോൾ ഉത്തേജനമെനിക്കേകിയെന്നും. ഉണ്ടെനിക്കെന്നുമെന്നുള്ളമറിയുന്ന ഉൾക്കാഴ്ചയുള്ളൊരു കൂട്ടുകാരി, ഉത്തരമില്ലാതെ വഴിമുട്ടി നിൽക്കുമ്പോൾ ഉത്തേജനമെനിക്കേകിയെന്നും. ഉയരെ പറക്കുവാനെന്നുമെൻ കൂടെ ഉശിരോടെ നിന്നൊരു കൂട്ടുകാരി, ഉയരെ പറക്കുവാനെന്നുമെൻ കൂടെ ഉശിരോടെ നിന്നൊരു കൂട്ടുകാരി, ഉയിരോടെയുള്ളൊരു ഇക്കാലമത്രയും ഉയിർ ചേർന്നു നിന്നൊരു കൂട്ടുകാരി. ഉണ്മയോടെന്നു ഞാൻ ഓർത്തിടും നിന്റെ ഈ ഊഷ്മളമായോരോ ഭാവങ്ങളും. ഉണ്മയോടെന്നു ഞാൻ ഓർത്തിടും നിന്റെ ഈ ഊഷ്മളമായോരോ ഭാവങ്ങളും. ഉത്സവപ്പറമ്പിലെ മേളങ്ങളും കണ്ട് ഉത്സാഹത്തോടെ നടന്ന കാലം, ഉത്സവപ്പറമ്പിലെ മേളങ്ങളും കണ്ട് ഉത്സാഹത്തോടെ നടന്ന കാലം, ഉറഞ്ഞുതുള്ളുന്ന കോലങ്ങൾ നമ്മുടെ ഊരിലെ ദൈവങ്ങളായിരുന്നു. ഊരുകൂട്ടം തെളിച്ചേതോ വഴിയിൽ നാം ഊമയായിട്ടാൽ തറമേലിരുന്നു. ഊരുകൂട്ടം തെളിച്ചേതോ വഴിയിൽ നാം ഊമയായിട്ടാൽ തറമേലിരുന്നു. ഉടുക്കുകൊട്ടിച്ചിലർ തമ്പ്രാന്റെ വരവിനായി ഉന്നം നോക്കിച്ചിരിച്ചിടുന്നു. ഉത്തരീയം ധരിച്ചെത്തിയ തമ്പ്രാന്റെ ഉത്തരവോടെ നാം നാടുവിട്ടു.
ഉലകത്തിലേതോരു കോണിലായി ചേക്കേറി ഉറ്റവർക്കെല്ലാം നാം അന്യരായി. ഉലകത്തിലേതോരു കോണിലായി ചേക്കേറി ഉറ്റവർക്കെല്ലാം നാം അന്യരായി. ഉറവിടം തേടി നാം വല്ലാതെ അലയുമ്പോൾ ഉത്തരമോ ഇതരമത സ്നേഹമാം കുറ്റകൃത്യം. ഉത്തരമോ ഇതരമത സ്നേഹമാം കുറ്റകൃത്യം. ഉത്തരമോ ഇതരമത സ്നേഹമാം കുറ്റകൃത്യം.